വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൃക്കരിപ്പൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വ്യാപാര സ്ഥാപനങ്ങളുടെ പഞ്ചായത്ത് ലൈസൻസ് പുതുക്കൽ, ലേബർ രജിസ്ട്രേഷൻ ക്യാമ്പ്എന്നിവ നടത്തി. വ്യാപാര ഭവനിൽ നടന്ന ചടങ്ങിൽ വിവിധ ധനസഹായ വിതരണവും നടന്നു.
Kannan Textiles, the complete family shopping experience. Car parking സൗകര്യത്തോടെ bus stand cross road, Kasaragod. Contact 04994 230536.
Thrikaripur ടൗണിലെ വെള്ളാപ്പ് റോഡിലെ വ്യാപാര ഭവനിൽ പുതിയ വർഷത്തിൽ വ്യാപാര സ്ഥാപനങ്ങളുടെ ലൈസൻസ്, ലേബർ രജിസ്ട്രേഷൻ എന്നിവ പുതുക്കുന്നതിനുള്ള സൗകര്യമാണ് സംഘടിപ്പിച്ചത്. ചടങ്ങിൽ തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള ധനസഹായം വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് സി.എച്ച്. അബ്ദുൾ റഹീമിൽ നിന്നും പഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. ബാവ ഏറ്റുവാങ്ങി.
പുതിയ നിയമത്തിന്റെ പശ്ചാത്തലത്തിൽ ഇവിടെ വെച്ച് ക്യാമ്പ് നടത്താൻ വലിയ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും പഞ്ചായത്തിന്റെ നമ്മുടെ അഭ്യർത്ഥന മാനിച്ച് പഞ്ചായത്ത് ഇത് ചെയ്തു തരുന്നതാണ്. കാരണം ഇപ്പോഴെല്ലാം ഓൺലൈനും മറ്റു സംവിധാനങ്ങൾ, പുതിയ പുതിയ സംവിധാനങ്ങൾ ഉണ്ടായതുകൊണ്ട് നമുക്കിവിടെ വെച്ച് ചെയ്യാൻ ഒരുപാട് ബുദ്ധിമുട്ട് അവർക്കുണ്ട് എന്ന് സെക്രട്ടറി ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മൾ വളരെ നിർബന്ധിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഇവരെ ഇങ്ങനെ സംവിധാനം ആക്കി തന്നിട്ടുള്ളത്.
തൃക്കരിപ്പൂർ മഹോത്സവത്തിൽ സ്വരൂപിച്ച തുകയിൽ നിന്നും വിവിധ പ്രദേശങ്ങളിലെ രോഗികൾക്കായി 1,75,000 രൂപ ചടങ്ങിൽ വിതരണം ചെയ്തു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് സി.എച്ച്. അബ്ദുൾ റഹീം അധ്യക്ഷത വഹിച്ചു. Secretary A G. Noorul Ameen, treasurer A Kunhikannan, P P. Abdul Nasar, V P. Gopalakrishnan, S Abdul Rahiman, C Krishnan എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.